അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. SNEC യൗമുൽ ഇബ്ദായുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു പോഡ്കാസ്റ്റാണ്. ബാബരി മസ്ജിദ് തകർത്ത കറുത്ത ദിനത്തിൻ്റെ മറ്റൊരു വർഷമായിരുന്നു ഇക്കഴിഞ്ഞ ഡിസംബർ 6. അയോധ്യയിൽ അങ്ങനെ ഒരു പള്ളി നിലനിന്നതിൻ്റെ അവശേഷിപ്പുകളൊന്നും ഇന്നില്ല. ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകളായി ബാബരി ഇന്നും മുസൽമാന്റെ മനസ്സുകളിൽ വേദനയോടെ ബാക്കിയാവുകയാണ്. ഇന്നത്തെ സാഹചര്യങ്ങൾ എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന ഒന്നല്ലെന്ന പ്രതീക്ഷയാണ് ബാബരിയുമായി ബന്ധപ്പെട്ട ഇത്തരമൊരു ചർച്ച ഞങ്ങളെ പോഡ്കാസ്റ്റിലേക്ക് നയിച്ചത്. മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയും ഹിന്ദുത്വ ശക്തികൾ അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ബാബരി മസ്ജിദ് നിലനിന്ന പ്രദേശം എങ്ങനെയാണ് തർക്കഭൂമിയിലേക്ക് വഴിതിരിച്ചതെന്നതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തി കൊടുക്കലും ഒരിക്കലും ഓർമ്മയായി അവശേഷിക്കരുതെന്ന സന്ദേശവും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക ഏവർക്കും പ്രയോജനകരമാകുന്ന വിശ്വാസത്തോടെയാണ് ഈ ഒരു പോഡ്കാസ്റ്റ് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. നാഥൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.